സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ ഭാര്യമാർ, നമ്മുടെ വീട്ടിലുള്ള ആര് ആരാകട്ടെ, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അതല്ലെങ്കിൽ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം വായിക്കുന്ന, അത് കേൾപ്പിക്കുന്ന ചില സന്ദർഭങ്ങൾ ഉണ്ടായിരിക്കണം. വാപ്പ വായിച്ചു കൊടുക്കട്ടെ, മക്കളത് കേൾക്കണം. അതല്ലെങ്കിൽ മക്കൾ വായിക്കട്ടെ, മാതാപിതാക്കൾ അത് കേട്ടിരിക്കട്ടെ. എത്ര മനോഹരമായ വീടായിരിക്കും അത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിപ്പിക്കുന്നതിൽ വലിയൊരു ഉപകാരമുണ്ട്. ആ ചരിത്രത്തിൽ ഒരു ഭർത്താവ് ഭാര്യയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുണ്ട്, ഒരു ഭാര്യ ഭർത്താവിനോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് റസൂലുള്ളാഹിയുടെ ഭാര്യമാരുടെ ചരിത്രത്തിൽ നിന്ന് ലഭിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ ബന്ധങ്ങൾ അതിന്റെ ഏതു വശങ്ങൾ പരിശോധിച്ചാലും അതിലെല്ലാം ഏറ്റവും മനോഹരമായ ചരിത്രം അവിടെയുണ്ട്. അത് സ്ഥിരമായി വായിക്കുന്ന വീടുകൾ എങ്ങനെയാണ് അവിടെ ഒരു വാപ്പക്ക് ക്രൂരനാകാൻ സാധിക്കുക? അയാൾക്ക് മക്കളുടെ അവകാശങ്ങളെ ഹനിക്കാൻ കഴിയുക? എങ്ങനെയാണ് അവിടെ ഒരു മകന് പിതാവിനെ ധിക്കരിക്കാൻ കഴിയുക? എങ്ങനെയാണ് അവിടെ ഒരു ഭാര്യ ഭർത്താവിനെ ധിക്കരിക്കുന്നവളാവുക? എങ്ങനെയാണ് ആ വീട്ടിൽ തൗഹീദ് നിസ്സാരമായ കാര്യമാവുക? എങ്ങനെയാണ് ആ വീട്ടിൽ ഇസ്ലാമികമായ അദബുകൾ ഇല്ലാതെയാവുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ഏതെങ്കിലും ഒരു സമയമെങ്കിലും, പ്രത്യേകിച്ച് സുബ്ഹിന് ശേഷമുള്ള സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഭാര്യമാരുമായി വർത്തമാനം പറഞ്ഞിരിക്കാൻ തിരഞ്ഞെടുത്തിരുന്ന സമയമാണത്, സുബ്ഹിന് ശേഷമുള്ള സമയം. ആ സമയം ദീനിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ വായിക്കാനോ കേൾക്കാനോ മാറ്റിവെക്കുന്ന സമയമാക്കുക. കുടുംബം കൂടിയിരിക്കുന്ന, ചേർന്നിരിക്കുന്ന, പരസ്പരം നല്ല ചില കാര്യങ്ങൾ പറയുന്ന സന്ദർഭങ്ങളിൽ ഒന്നായി അത് മാറ്റുക. ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥം നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആർക്കും വായിക്കാവുന്ന രൂപത്തിൽ മക്കൾക്ക് സമ്മാനമായി നമുക്കത് നൽകാവുന്ന കാര്യമാണ്, ഭാര്യയ്ക്ക് സമ്മാനമായി നൽകാവുന്ന കാര്യമാണ്, ഭർത്താവിന് ഗിഫ്റ്റായി കൊടുക്കാവുന്ന കാര്യമാണ്. ഇങ്ങനെ വായിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയുന്ന ഒരു ഗ്രന്ഥമെങ്കിലും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരിക്കാൻ നാം ശ്രദ്ധിക്കണം. ഇങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കാനുള്ള വഴികൾ നാം ഉണ്ടാക്കേണ്ടതുണ്ട്.